ഒന്നേ തരുവുള്ളൂ അല്ലേ?
ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒന്ന് ചോദിച്ചു നോക്കട്ടാ.
അങ്ങനെ ഫ്രണ്ട്സ്, പതിവ് പോലെ നമ്മുടെ autorickahaw യും എടുത്തത് കൊണ്ട് രാവിലെ ചെറിയൊരു auto ഒക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മുടെ സ്റ്റാൻഡിൽ വന്ന് കിടപ്പുണ്ട്. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം 9 മണിയായി. ഇന്ന് june5 പരിസ്ഥിതി ദിനമാണ്. കുറേ നേരം ക്യൂവിലൊക്കെ കിടന്ന് തള്ളി തള്ളി ഒരുവിധം നമ്മുടെ സീനിയാരിറ്റി രണ്ടാം സ്ഥാനത്തോട്ട് വന്ന് കിടക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ഓട്ടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. രാവിലെ ചെറിയൊരു auto ഒക്കെ കിട്ടി. അപ്പോൾ അടുത്ത ഓട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മുടെ auto സ്റ്റാൻഡിൽ അങ്ങനെ കിടക്കുകയാണ്. ഏത് നിമിഷവും പുതിയൊരു ഓട്ടം വരും. Wait and see. അങ്ങനെ ഫ്രണ്ട്സ്, പ്രതീക്ഷിച്ചതുപോലെ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടം കിട്ടിയിരിക്കുന്നത് കൃഷിഭവനിൽ പോയി നമുക്കൊരു തൈ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ സ്വന്തം വാർഡായ കാട്ടാക്കട എട്ടുരുത്തി വാർഡിലെ അങ്കമ്പാടിയിൽ ഒരു ചെടി നടണം പരിസ്ഥിതി ദിനമുണ്ട്. അപ്പോൾ നമ്മുടെ എട്ടുരുത്തി വാർഡിലെ മെമ്പറുമായിട്ട് നേരെ നമ്മുടെ കൃഷിഭവനിലെത്തി. സംഭവം പക്ഷേ കൃഷിഭവൻ തുറന്നിട്ടില്ല. നമ്മുടെ വെളിയിൽ അങ്ങനെ വെയിറ്റിംഗ് ആണ്. സ്റ്റാഫുകൾ വരാൻ സമയമായില്ല. നമ്മളൊരല്പം നേരത്തെ വന്നോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ സ്റ്റാഫിനെ വിളിച്ചപ്പോൾ സ്റ്റാഫ് ഇപ്പോൾ തന്നെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ june5 പരിസ്ഥിതി ദിനം ആയതുകൊണ്ട് തന്നെ ഓരോ വാർഡിലത്തേക്ക് ഓരോ അംഗനവാടിയിലും നടാൻ വേണ്ടിയുള്ള ഒരു തൈ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാഫ് വന്നു, തുറന്നു, നമ്മൾ അകത്തോട്ട് കയറി. എന്താണ് തൈ എന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സ്റ്റാഫ് എന്ന് പറഞ്ഞു, ഇതോ ഇരിക്കുന്നു, ആ തൈ നീ ഏത് വേണം എടുത്തോളാന്ന് പറഞ്ഞാൽ സംഗതി ജാമ്പയ്ക്കയാണ്. chambaykka, ജാമ്പയ്ക്ക എന്നൊക്കെ പറയും, നമ്മുടെ നാടൻ ജാമ്പയ്ക്ക. അപ്പോൾ ഒരുപാട് തെങ്ങും തൈ കൂടെ കിടപ്പുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് വാങ്ങുക. 50 രൂപ എന്നാണ് പറഞ്ഞത് തെങ്ങും തൈക്ക്. അപ്പോൾ നല്ലൊരു ജാമ്പ കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. അപ്പോൾ ഒന്നെടുത്തപ്പോൾ എനിക്കൊരാഗ്രഹം, എൻ്റെ വീട്ടിലൊരു ജാമ്പ നട്ടാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഒരു ജാമ്പത്തെ എനിക്കിവിടെ തരുമോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, കറക്റ്റ് എണ്ണം അനുസരിച്ചാണ് വെച്ചിട്ടുള്ളത്, എക്സ്ട്രാ ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. സംഭവം എൻ്റെ ഭാഗ്യത്തിന് വേണ്ടി എക്സ്ട്രാ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് എനിക്കും ഒന്ന് അങ്കമ്പാടിക്കും വേണ്ടി നേരെ സംഭവം എന്താ നമ്മൾ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ ചാമ്പത്തൈയും കൊണ്ട് നമ്മുടെ എട്ടുരുത്തി വാർഡിലെ എള്ളുവിളയിലുള്ള അംഗൻവാടിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ കുറച്ച് പച്ചക്കൃഷിയൊക്കെ കാണാം. ഇവിടുത്തെ പിള്ളേരൊക്കെ നട്ട് വളർത്തിയതാണെന്ന് തോന്നുന്നു. നല്ല പയറൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ ചെടികളും കൃഷികളും ഒക്കെ ആയിട്ട് നല്ല ഒരു അടിപൊളി അംഗൻവാടിയാണ് എള്ളുവിളയുള്ള അംഗൻവാടി. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ചാമ്പ നടാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് പേര് വന്നു. അപ്പോൾ ഇവിടുത്തെ മെമ്പറും ഇവിടുത്തെ സ്റ്റാഫും ഒക്കെ ചേർന്ന് നമ്മുടെ ചാമ്പത്തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകു വശത്ത് കുറച്ച് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. അവിടെ എന്തായാലും ഉള്ള സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ചാമ്പത്തൈ നട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സ്റ്റാൻഡിൽ പോകണം. സ്റ്റാൻഡിലെത്തിയതിനു ശേഷം വീണ്ടും ക്യൂവിൻ്റെ ഏറ്റവും പുറകെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം വെയിറ്റിംഗ് ആണ്. കാരണം ഇതിനെ തള്ളി തള്ളി അങ്ങ് കൊണ്ടുപോകണം. അപ്പോൾ കുറേ നേരം ഒന്നും ഇങ്ങനെ കിടക്കില്ല, അപ്പോഴപ്പോഴായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. മാക്സിമം ഒരു 10-ഓ 15 മിനിറ്റോ പുറകിലൊക്കെ കിടക്കേണ്ടി വരുള്ളൂ. അത് കഴിയുമ്പം തന്നെ നമ്മുടെ വണ്ടി നേരെ അങ്ങ് ഫ്രണ്ടിലോട്ട് എത്തുന്നതായിരിക്കും.
ഇലക്ഷന്റെ റിസൾട്ട് വന്നു. അപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് വരുന്നത്. ഇവിടെ അടൂർ പ്രകാശ് ജയിച്ചതിന്റെ ചിലവായിട്ട് നമുക്കിന്ന് പായസ വിതരണവും പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി ഒരു ഗ്ലാസ് അരിപ്പായസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കുടിച്ച് റെസ്റ്റ് ചെയ്യാം. അതാണ് ഇന്നത്തെ ഇനി കുറച്ച് നേരത്തെ പരിപാടി. അപ്പോൾ ഇനി അടുത്ത ഓട്ടം വരുന്നവരെ ഈ payasam കുടിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. payasam കുടിച്ച് നോക്കി, കൊള്ളാം കേട്ടോ, നല്ല സൂപ്പർ payasam. അതുകൊണ്ട് ഞാൻ വീണ്ടും പോയി ഒരു ഗ്ലാസ് payasam കൂടെ അവിടെ നിന്ന് എടുത്ത് കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ payasam ഇഷ്ടം പോലെ ഉണ്ട്. അവരുടെ ആഹ്ലാദ പ്രകടനത്തിൽ നമ്മളും പങ്കുചേർന്ന് 2 ഗ്ലാസ് payasam കുടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി അരിപ്പായസം. വഴിയെ പോകുന്നവർക്കൊക്കെ തടഞ്ഞു നിർത്തി ഓരോ ഗ്ലാസ് payasam കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. വണ്ടി ഒതുക്കാൻ സമയമായി. അത്യാവശ്യം നല്ല ഓട്ടങ്ങളൊക്കെ കിട്ടി. അപ്പോൾ എന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.